ഇന്നലെ വീഡിയോ കുറച്ചും കൂടെ എക്സ്റ്റെൻഡ് ചെയ്യാൻ കഴിയുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഒരാൾ കടന്നു വന്നു, അതുകൊണ്ട് വീഡിയോ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന കാര്യം നമ്മുടെ പൂർവികരെക്കുറിച്ച്, അതായത് നമ്മുടെ എന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛൻ, അങ്ങനെയുള്ള തലമുറ മുന്നോട്ട്. എൻ്റെ അച്ഛൻ്റെ പേര് ഞാൻ പറഞ്ഞു, അവർ മരിച്ചു, അടക്കപ്പെട്ടു. അവരുടെ കല്ലറ പുനലാൽ എന്ന ഒരു സ്ഥലത്ത്, ഒരു നിരന്ന സ്ഥലം, കുന്നിൻ്റെ പുറം, അതായത് മൂന്ന് കുന്നുകളുണ്ട് ആ ഭാഗത്ത്. ഒരു കുന്നിൽ ഒരു മുസ്ലിം പള്ളി ഇരിക്കുന്നു. പള്ളി കഴിഞ്ഞാൽ താഴ്വര ഏല. ആ ഏല രണ്ടര മൂന്ന് കിലോമീറ്റർ നീണ്ടു പോകും, അരിനാട്. അപ്പോൾ ഈ കുന്ന് കഴിഞ്ഞ് താഴ്വര ഏല. ഏല എന്ന് പറഞ്ഞാൽ ഏല കൃഷി, നെൽകൃഷി ചെയ്യുന്ന സ്ഥലം, വെള്ളമൊക്കെ ഉള്ള വയലുകൾ എന്ന സ്ഥലം, അതാണ് ഏല എന്ന് പറയുന്നത്. ആ ഏല കഴിഞ്ഞ അടുത്ത കുന്നാണ് എൻ്റെ അച്ഛൻ താമസിച്ചിരുന്ന കുടുംബ വീട്. കുടുംബ വീടിനോട് ചേർന്ന് ഒരു നിരന്ന സ്ഥലത്ത് അവരെ അടക്കം ചെയ്യപ്പെട്ടു. ഈ കുന്ന് കഴിഞ്ഞ് മൂന്നാമതൊരു കുന്നുണ്ട്. ആ കുന്നിലാണ് അവരുടെ അച്ഛൻ അബ്സലോം എന്ന് പറയുന്ന എൻ്റെ അച്ഛൻ്റെ അച്ഛനെ അടക്കം ചെയ്തിരിക്കുന്നത്. ഇതടയാളം. അച്ഛൻ്റെ അച്ഛനെയും അമ്മയും അവിടെ തന്നെയാണ് അടക്കം ചെയ്തിരിക്കുന്നത്. അച്ഛൻ്റെ കാര്യം പറഞ്ഞു, അച്ഛൻ്റെ അച്ഛൻ്റെ കാര്യം പറഞ്ഞു, രണ്ടുപേരെയും അടക്കം ചെയ്യുന്ന കാര്യം പറഞ്ഞു. അച്ഛൻ്റെ അച്ഛൻ അബ്സലോം, അവരുടെ അച്ഛൻ ദാവീദ്. ഞാൻ ദാവീദ് ചട്ടമ്പി എന്നാണ് ഇന്നലെ പറഞ്ഞത്, അത് പേര് മാറി വരും, അതിനുള്ള കാരണങ്ങളും പറയാം. അവർ മരിച്ചടക്കപ്പെട്ടിരിക്കുന്നത് പറണ്ടോട് വലിയലിങ്ങിനടുത്ത് ആമക്കരിക്കം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ അന്വേഷിച്ചാലറിയാം. അവരുടെ കുടുംബ വീട് അവിടെയായിരുന്നു. അവരെ അവിടെയാണ് അടക്കം ചെയ്തിരിക്കുന്നത്.
അവരുടെ ചരിത്രം ഞാൻ ഇന്നലെ പറഞ്ഞു വന്ന് പെട്ടെന്ന് നിർത്തേണ്ടി വന്നു. ഞാൻ പറഞ്ഞു, കുളത്തൂർ ഉച്ചക്കടയിൽ നിന്നവർ ഈ ആര്യനാട് കോട്ടയം കഴിഞ്ഞുള്ള ആമക്കരിക്കം എന്ന സ്ഥലത്ത് വന്നു. അവിടെ അന്ന് രാജഭരണം നടക്കുന്ന സമയമാണ് നമ്മുടെ കേരളത്തിൽ. രാജാവിൽ നിന്നും ഇന്ന് വില്ലേജ് ഓഫീസർ പോലെയും ഒക്കെ അന്ന് സ്ഥാനമുള്ള ഒരു ഓഫീസർ ഉണ്ട് ഈ വസ്തുക്കൾ പതിച്ചു കൊടുക്കാൻ. അദ്ദേഹത്തിനെ കണ്ടു. വസ്തുവിൻ്റെ വിലയും ഫീസും കാര്യങ്ങളൊക്കെ അടച്ചു. മുപ്പത്തിയാറ് ഏക്കർ സ്ഥലം പതിച്ചു കൊടുത്തു. ആ വിലയ്ക്കനുസരിച്ചുള്ള സ്ഥലം പതിച്ചു. ഓരോ സ്ഥലത്തിനും ഓരോ വില അന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. ആ വില അനുസരിച്ച് ആ സ്ഥലത്തിനുള്ള വില അടച്ചപ്പോൾ എഴുതി കൊടുത്തു. അവരവിടെ വീട് വെച്ച്. ഇത് ഇന്നലത്തെ പോലെ തന്നെ ഇന്നും തടസ്സം വന്നു. അപ്പോൾ തൽക്കാലം ഞാൻ അത് സ്റ്റോപ്പ് ചെയ്യും.
പറഞ്ഞിട്ട് എടുത്തിട്ട് പറഞ്ഞ.
ഇത് കണ്ടിന്യൂ ചെയ്യാം. വേറൊരു വീഡിയോയിൽ കണ്ടിന്യൂ ചെയ്യാം. സോറി.